ഈ വർഷം അല്ലു അർജുൻ കേന്ദ്ര കഥാപാത്രമായിട്ട് അഭിനയിച്ച വമ്പൻ സിനിമയാണ് പുഷ്പ എന്ന സിനിമ. പുഷ്പ സിനിമയ്ക്ക് ടിക്കറ്റ് എടുക്കണോ? പടം അതിന് മാത്രം വെർത്താണോ? സിനിമയെ കുറിച്ച് നോക്കുകയാണെങ്കിൽ ഓൾമോസ്റ്റ് നല്ല റെക്കോർഡൊക്കെ ഉണ്ട്. ആയിരം കോടി ക്ലബിൽ കയറി ഈ വർഷത്തെ തന്നെ കേരളത്തിലെ മികച്ച ഓപ്പണിംഗ് സിനിമ, ഓൾമോസ്റ്റ് ആറ് കോടീൻ്റെ മുകളിൽ തന്നെ ടെർബോ സിനിമയെക്കാളും ഇതുവരെ വന്ന ഇന്ത്യൻ സിനിമേനേക്കാളും മികച്ച ഓപ്പണിംഗ് കളക്ഷൻ സിനിമ നേടിയെടുത്തത് ഓൾമോസ്റ്റ് ഇരുന്നൂറ്റി തൊണ്ണൂറ്റി മൂന്നിൻ്റെ മുകളിൽ. അങ്ങനെ പല റെക്കോർഡുണ്ട്. എന്നാൽ പടത്തിന് ടിക്കറ്റ് എടുക്കണം. പടത്തിനെ കുറിച്ച് നോക്കുകയാണെങ്കിൽ നമ്മൾ ഫസ്റ്റ് പാർട്ട് കണ്ടിട്ടുണ്ടാവും പുഷ്പ സിനിമ. ആ സിനിമയിൽ നമ്മൾ കണ്ടതാണ് നമ്മുടെ അല്ലു അർജുൻ്റെ ക്യാരക്ടർ. ഇവൻ ആ ഒരു ക്യാരക്ടർ ആ ഒരു സിനിമയിൽ ചെയ്തു വെച്ചത് ഒന്ന് ഫഹദ് ഫാസിൽ വേഴ്സസ് അല്ലു അർജുൻ ക്ലാഷ് തന്നെയാണ്. അവർ തമ്മിൽ രണ്ടുപേരും നല്ല രീതിയിൽ തെറ്റിപ്പോയിട്ടുണ്ട്. പിന്നെ നോക്കുകയാണെങ്കിൽ സിനിമയിൽ രശ്മിക മന്ദാന അല്ലു അർജുൻ മാരീഡായി ആ ഒരു സിനിമയിൽ. പിന്നെ നോക്കുകയാണെങ്കിൽ നമ്മുടെ അല്ലു അർജുൻ്റെ അഡ്രസ്സ്, വീട്ടുപേര്, അങ്ങനെ മൂന്ന് കാര്യങ്ങളാണ് ആ ഒരു സിനിമയിൽ സംഭവിച്ചത്. അപ്പോൾ അതിൻ്റെ പക്ക കണ്ടിന്യൂഷൻ തന്നെയാണ് സിനിമ സെക്കൻഡ് പാർട്ടിലോട്ട് വരികയാണെങ്കിൽ. അല്ലു അർജുൻ വേഴ്സസ് ഫഹദ് ഫാസിൽ തന്നെയാണ് സിനിമേൻ്റെ ഓൾമോസ്റ്റ് രണ്ടര മണിക്കൂർ അവർ കാണിച്ചത് നമുക്ക്. അതിൽ ഫസ്റ്റ് ഹാഫൊക്കെ നല്ല എൻഗേജിങ് ആയിട്ട് തന്നെയായിരുന്നു. സ്ക്രീൻ പ്രസൻസും എൻഗേജിങ്ങും ത്രില്ലിംഗ് ആയിട്ട് കൊണ്ടുപോയത്. കുറേ ട്വിസ്റ്റൊക്കെ വെച്ചിട്ട് ഫഹദ് ഫാസിൽ വേഴ്സസ് അല്ലു അർജുൻ്റെ ആ ഒരു ഈഗോ ക്ലാഷ്. പിന്നെ മാരീഡ് ആയിട്ടുള്ള രശ്മിക മന്ദാന അല്ലു അർജുൻ കെമിസ്ട്രി കുറച്ച് ഓവറായി പോയോ ഡൗട്ട് ഉണ്ടായിരുന്നു. പലയിടത്തും ക്രിഞ്ചെന്ന് പറയാൻ പറ്റത്തില്ല, ചിലപ്പോൾ ആ കൊടുത്ത ക്യാരക്ടറായിരിക്കും അങ്ങനെ ആയി പോയത്. എന്നാൽ പോലും ചിലയിടത്തൊക്കെ ഒരു ചെറിയ രീതിയിൽ ക്രിഞ്ചൊക്കെ എനിക്ക് ഫീൽ ചെയ്തിട്ടുണ്ടായിരുന്നു. പിന്നെ നോക്കുകയാണെങ്കിൽ ഞാൻ പറഞ്ഞ ഈ ഒരു അഡ്രസ്സിൻ്റെ കാര്യം, ഈ വീട്ടുപേര്, ഈ ഒരു കാര്യം സിനിമേൻ്റെ ലാസ്റ്റ് ക്ലൈമാക്സ് എത്തുമ്പോൾ നല്ല രീതിയിൽ വന്നിട്ട് നമുക്ക് ഓരോരുത്തർ ഡിപ്പെൻസ് ആണ്. ചിലർക്ക് പറയും അത് വെറുപ്പിക്കലായി, ചിലർക്ക് പറയും പക്കാ സീരിയലായി. അത് ഓരോരുത്തർ ഡിപ്പെൻസ് ആണ് ആ ഒരു സീന്. സത്യം പറയുകയാണെങ്കിൽ അത് പടത്തിനൊരു ഭാഗത്ത് അത് പ്ലേസ് ചെയ്യണം, അല്ലെങ്കിൽ അത് സ്ക്രീൻ പ്ലേ ചെയ്യണം. പക്ഷേ അത് ചെയ്തത് തെറ്റായതാണോ അതോ വെച്ചിരിക്കുന്ന രീതി പാളിപ്പോയതാണോ എന്ന് അറിയത്തില്ല. എനിക്ക് പേഴ്സണലായിട്ട് നോക്കുകയാണെങ്കിൽ കുഴപ്പമില്ല എന്നാണ് പറയാൻ തോന്നുന്നത്. കാരണം ഈ ഒരു സിനിമയിൽ അത് ചർച്ച ചെയ്യേണ്ട വിഷയം തന്നെയാണ്. കാരണം ഫസ്റ്റ് ഹാഫിൽ അല്ലെങ്കിൽ ഫസ്റ്റ് പാർട്ടിൽ അവരത് ഒന്ന് സൂചിപ്പിച്ചതാണ് ഇതിനെക്കുറിച്ചൊരു ചർച്ചാ വിഷയം എന്തായാലും സെക്കൻഡ് പാർട്ടിൽ ഉണ്ടാവുമെന്ന്. അങ്ങനെയാണ് പടത്തിൻ്റെ ഓൾമോസ്റ്റ് ഫ്ലോ പോകുന്നത്. പിന്നെ സിനിമയിലെ പാട്ടൊക്കെ അടിപൊളി തന്നെയാണ്. സിനിമയിലെ ഈ ഒരു മ്യൂസിക് സോങ്സ് അല്ലെങ്കിൽ വീഡിയോ സോങ്സ്, നമ്മുടെ അല്ലു അർജുൻ്റെ പുഷ്പ പുഷ്പ സോങ്, അതൊക്കെ നല്ല കിടിലൻ സ്വാഗാണ്. ഈവൻ ആ ഒരു പാട്ട് വന്ന വരവും പൊളിയാണ്. പിന്നെ ഫീലിംഗ് സോങ് കിടുവാണ്. പിന്നെ നോക്കുകയാണെങ്കിൽ കിസ്ക് എന്ന് പറഞ്ഞ സോങ് ഓക്കെ എന്ന് വേണമെങ്കിൽ പറയാം. ആ ഒരു പാട്ടിലെ ആ ഒരു ലിറിക്സ് തന്നെ, അല്ലെങ്കിൽ ലിറിക്സ് അല്ല, ആ ഒരു വേർഡ് തന്നെ, കിസ്ക് എന്ന് പറഞ്ഞ വേർഡ് തന്നെ സിനിമയിൽ അത്യാവശ്യം നല്ല ഇമ്പോർട്ടൻസ് ആണ് ഈ സിനിമയിൽ കൊടുത്തിരിക്കുന്നത്. ഞാൻ പല സിനിമകളിലും അതങ്ങനെ ശ്രദ്ധിക്കാറില്ല. ഈ സിനിമയിൽ അത് ശ്രദ്ധിക്കേണ്ട ഒരു കോൺസെപ്റ്റ് തന്നെയാണ്. നല്ല കളക്ഷൻ വരുന്നുണ്ട്. പിന്നെ നോക്കുകയാണെങ്കിൽ സിനിമേൻ്റെ ബി ജി എം സത്യം പറഞ്ഞാൽ എനിക്ക് ഒട്ടും അത്രയ്ക്ക് ഇഷ്ടപ്പെട്ടിട്ടില്ല. കാരണം ഫസ്റ്റ് പാർട്ടിലൊക്കെ ബി ജി എം എന്നൊക്കെ വെച്ചാൽ കിട്ടു സാധനമാണ്, പവർ ഉണ്ടാവും. ഇതിലൊരു പവറൊന്നും ഇല്ലാത്തൊരു ഒരു average B G M experience ആണ് എനിക്ക് ലഭിച്ചത് ബാക്ക്ഗ്രൗണ്ട് സ്കോറിൻ്റെ കാര്യത്തിൽ. പാട്ടിൻ്റെ കാര്യത്തിൽ അങ്ങനെയല്ല, നല്ല കിടിലൻ സോങ്സ് ഒക്കെ ആയിരുന്നു അവർ ബാക്ക്ഗ്രൗണ്ട് സ്കോർ അതിൽ കമ്പോസ് ചെയ്തത്. പക്ഷേ ബി ജി എമ്മിൻ്റെ കാര്യത്തിൽ എനിക്ക് അത്രയ്ക്കൊരു ഒരു പവറും ഒരു പഞ്ചൊന്നും കിട്ടിയില്ല. പിന്നെ നോക്കുകയാണെങ്കിൽ പടത്തിൻ്റെ ക്ലൈമാക്സ് തന്നെയാണ്. ക്ലൈമാക്സ് ഒട്ടും ഡൈജസ്റ്റബിൾ അല്ല, എന്നാലും കണ്ടിരിക്കാവുന്ന ഒരു ആവറേജ് ക്ലൈമാക്സ് ആണ് കൊണ്ടുവച്ചത്. ഞാൻ പറഞ്ഞില്ലേ, രണ്ടര മണിക്കൂർ ഒരു പടം കിടുകയായിരുന്നു. പിന്നെ അവരെന്തോ പറ്റിപ്പോയി പടത്തിന്. പിന്നെ ഈ ഒരു തേർഡ് പാർട്ട് ലീഡ് ചെയ്യുന്ന ഒരു ടീസറാണ് അന്ന് വന്നത്, പുഷ്പ എവിടെ പോയി എന്ന് പറഞ്ഞൊരു ടീസർ. ആദ്യ ഭാഗത്തിന് ശേഷം രണ്ടാം ഭാഗത്തിൻ്റെ സമയത്ത് തേർഡ് പാർട്ടിൻ്റെ ട്രെയിലർ പുറത്തിറക്കിയിരിക്കുകയാണ് മൂപ്പര്, അല്ലെങ്കിൽ ടീസർ പുറത്തിറക്കിയിരിക്കുകയാണ് സുകുമാർ. എന്തായാലും തേർഡ് പാർട്ട് ഉറപ്പായിട്ടും വരുമെന്നൊരു സൂചനയാണ് ഇതിലൂടെ തന്നെ മനസ്സിലാക്കാൻ സാധിക്കുന്നത് റാംപേജ് എന്ന സിനിമ. കാരണം പടത്തിൻ്റെ തേർഡ് പാർട്ടിന് ഷൂട്ട് ഓൾമോസ്റ്റ് എന്തായാലും കുറച്ചെങ്കിലും അവർ ഷൂട്ട് ചെയ്തിട്ടുണ്ടാവാൻ ചാൻസ് ഉണ്ട്. പിന്നെ ക്ലൈമാക്സിൽ ഇവർ വെച്ചിരിക്കുന്ന ട്വിസ്റ്റ് എന്ന് പറയുന്നത് സത്യം പറഞ്ഞാൽ എന്തോ ഓക്കെ ഓക്കെ എന്നാണ് എനിക്ക് തോന്നിയത്. പിന്നെ നോക്കുകയാണെങ്കിൽ ഈ തേർഡ് പാർട്ടിൻ്റെ ഒക്കെ ഒരു ആവശ്യമുണ്ടോ എന്ന് ചോദിക്കുകയാണെങ്കിൽ ലാസ്റ്റ് പടം ക്ലൈമാക്സ് എത്തിയപ്പോൾ ലാസ്റ്റ് ഇനി എന്ത് ചെയ്യും എന്നുള്ളൊരു ചോദ്യചിഹ്നം തന്നെയായിരുന്നു വന്നത്. അതവർ എന്തൊക്കെയോ ഒപ്പിച്ച പോലെയാണ് ലാസ്റ്റ് എനിക്ക് ഫീൽ ചെയ്തത്. പിന്നെ സിനിമേൻ്റെ ഒരു ഭാഗത്ത് നമ്മുടെ അല്ലു അർജുൻ സാരിയൊക്കെ കൊടുത്തിട്ടുള്ളൊരു ഫൈറ്റ് സീൻ കാണിക്കുന്നുണ്ട്. അതൊക്കെ സത്യം പറയുകയാണെങ്കിൽ അദ്ദേഹം അതിൻ്റെ ഡെഡിക്കേഷൻ ലെവൽ സൂപ്പറായിരുന്നു. പക്ഷേ ആ കാണിച്ചു കൂട്ടിയതൊക്കെ എനിക്ക് സത്യം പറഞ്ഞാൽ ഒട്ടും വർക്കൗട്ടായിട്ടില്ല, ആ സോങ് ഉൾപ്പെടെ. പിന്നെ പടത്തിൽ അവിടെ മുതൽ ആ ഒരു സമയത്തെങ്ങാണ്ടായിരുന്നു ഈ ഒരു ഈ ഒരു പലർക്കും തോന്നി ഈ സീരിയൽ എന്ന് പറഞ്ഞ കോൺസെപ്റ്റൊക്കെ വന്നത്. പിന്നെ പലരും പറഞ്ഞു പടം കോമാളിത്തരം കാണിപ്പിച്ച് നമ്മുടെ ഫഹദിനെ കൊണ്ട്. സത്യം പറയുകയാണെങ്കിൽ അത് പടത്തിൻ്റെ ഒരു ഭാഗമാണ്. അതൊക്കെ ഫഹദ് അഭിനയിച്ച് കാണിച്ച അദ്ദേഹത്തിൻ്റെ ആ ഒരു ആ ഒരു ക്യാരക്ടറിൽ അദ്ദേഹം ജീവിക്കുകയായിരുന്നു സത്യം പറയുകയാണെങ്കിൽ. അത്രയ്ക്ക് നമുക്ക് ചിലയിടത്തൊക്കെ ചിരിക്കുന്ന എലമെൻറ്റ്സ് ഉണ്ട്, കോമഡി എലമെൻറ്റ്സ് ഒക്കെ ഉണ്ട് പടത്തിൽ. ഈവൻ ഡബ്ബിങ്ങിൻ്റെ കാര്യത്തിലൊക്കെ നൈസ് ഡബ്ബിംഗ് ആണ് ഈ പടത്തിന് ഒരു മലയാളത്തിൽ പ്ലേസ് ചെയ്തിരിക്കുന്നത്. ഒരുപാട് ചിരിക്കാനുള്ള എലമെൻറ്റ്സ് ഉണ്ട് പടത്തിൽ അവിടെ ഇവിടെയായിട്ട്. ഈവൻ നിങ്ങൾ പറഞ്ഞ ഈ ഒരു കോമഡി ആക്കി എന്ന് പറഞ്ഞ സമയത്ത് തന്നെ പലരും ആ ഒരു സീൻ കേട്ട് നല്ല രീതിയിൽ ചിരിച്ചിട്ടുണ്ടായിരുന്നു. അത്രയ്ക്കും കിടിലനായിട്ടായിരുന്നു പടത്തിൻ്റെ ആ ഒരു പ്രസൻസ് ഒക്കെ അല്ലെങ്കിൽ സ്ക്രീൻ പ്ലേ നമുക്ക് കാണാൻ സാധിച്ചത്. അങ്ങനെ ഒരുപാട് പോസിറ്റീവ് ഉണ്ട്. പിന്നെ അല്ലു അർജുൻ്റെ ഒരു തെലുങ്ക് സിനിമയാകുമ്പോൾ എന്തായാലും പടത്തിൽ കുറച്ച് തെലുങ്ക് സാധനം ഉണ്ടാവും. ഈവൻ അല്ലു അർജുൻ്റെ ആ ഒരു സ്റ്റാർട്ടിങ് ഇൻട്രോ തന്നെ ഒരു അൺവാണ്ടഡ് ആയൊരു ഇൻട്രോ തന്നെയായിരുന്നു. അതുപോലെ നമ്മുടെ രശ്മികേൻ്റെ സീൻസ് ആണെങ്കിൽ സത്യം പറഞ്ഞാൽ പലയിടത്തും ക്രിഞ്ച് ഉണ്ടായിരുന്നു. എന്നാൽ പോലും ഡയറക്ടർ മാക്സിമം അത് അവോയ്ഡ് ചെയ്തിട്ടുണ്ടായിരുന്നു. ഞാൻ ഒന്നുകൂടി പറഞ്ഞു എന്നുള്ളത്. അങ്ങനെയൊക്കെയാണ് പടത്തിൻ്റെ കാര്യങ്ങൾ വരുന്നത് മൊത്തത്തിൽ. നിങ്ങൾക്ക് എന്തായാലും ഫസ്റ്റ് പാർട്ട് ഇഷ്ടപ്പെട്ടൊരു വ്യക്തിയാണെങ്കിൽ സെക്കൻഡ് പാർട്ട് എന്തായാലും ഇഷ്ടപ്പെടും. ഓൾമോസ്റ്റ് ഞാൻ പറഞ്ഞ പോലെ ഈ കാര്യങ്ങളൊക്കെ ഒന്ന് അപ്സെറ്റ് ചെയ്യുകയാണെങ്കിൽ പടത്തിന് ടിക്കറ്റ് എടുത്ത് നിങ്ങൾക്ക് നല്ലൊരു എക്സ്പീരിയൻസ് കിട്ടുക. ഓവറായിട്ട് എക്സ്പീരിയൻസ് ഓവറായിട്ട് എക്സ്പെക്ട് ചെയ്യേണ്ട തേർഡ് പാർട്ട് ഭയങ്കര സംഭവമാണെന്ന് വിചാരിച്ചു. തേർഡ് പാർട്ട് ഒരു ലീഡ് ചെയ്യുന്നത് ഒരു അൺവാണ്ടഡ് ആയ രീതിയിലാണ്. തേർഡ് പാർട്ടിന് സത്യം പറയുകയാണെങ്കിൽ ഒരു ആവശ്യമില്ല. എന്നാൽ പോലും എങ്ങനെയെങ്കിലും തേർഡ് പാർട്ട് ഇവർക്ക് എത്തിക്കണം. എന്തെങ്കിലും വലിയൊരു കഥ എന്തായാലും തേർഡ് പാർട്ടിൽ ഉണ്ടാക്കുകയാണെങ്കിൽ അത് മികച്ചത് തന്നെയായിരിക്കും. കാത്തിരിക്കാം നമുക്ക് കൂടുതൽ സിനിമകളുടെ റിവ്യൂസിനായിട്ട്. നിങ്ങൾ പടം കണ്ടവരാണെങ്കിൽ നിങ്ങളുടെ അഭിപ്രായം ഇൻബോക്സ് ചെയ്യപ്പെടുക. എന്തായാലും ഈ ഒരു മാസം അവസാനം തന്നെ അല്ലെങ്കിൽ ഡിസംബറിനൊക്കെ ശേഷം നമുക്ക് നെറ്റ്ഫ്ലിക്സിൽ സിനിമേൻ്റെ O T T release expect ചെയ്യാം നമുക്ക്.
അതിനുള്ളിൽ തന്നെ പടം വലിയൊരു കളക്ഷനിലോട്ട് എത്തുമായിരിക്കും പുഷ്പ സിനിമേൻ്റെ രണ്ടാം ഭാഗം. കാത്തിരിക്കാം നമുക്ക് പടത്തിൻ്റെ കൂടുതൽ റിവ്യൂസിനായിട്ട്. ഈ വീഡിയോ അപ്ലോഡ് ചെയ്യാൻ ലേറ്റ് ആയത് മെയിൻ കാരണം എനിക്ക് സെം എക്സാം ആയിരുന്നു കഴിഞ്ഞ കുറച്ച് ആഴ്ചകളായിട്ട്. അപ്പോൾ അതിൻ്റേതായ രീതിയിൽ കുറച്ച് തിരക്കായിരുന്നു. എന്തായാലും നല്ല അപ്ഡേറ്റ്സ് ഉടൻ തന്നെ വരുന്നതായിരിക്കും ചാനലിൽ. സബ്സ്ക്രൈബ് ചെയ്യുക STOCK STUDIOS YouTube channel. കൂടുതൽ സിനിമ വാർത്തകൾക്കായിട്ട് നിങ്ങൾ സിനിമ കണ്ടവരാണ് നിങ്ങളുടെ അഭിപ്രായം ഇൻബോക്സ് ചെയ്യപ്പെടുത്തുക.